പ്രശസ്ത മരിയൻ തീർത്ഥാടന കേന്ദ്രമായ രാജകുമാരി ദൈവമാതാ പള്ളിയിൽ നടന്നു വന്നിരുന്ന എട്ടു നോമ്പാചരണത്തിനും പരിശുദ്ധ അമ്മയുടെ പിറവി തിരുനാൾ ആഘോഷത്തിനും സമാപനമായി. അമ്മയുടെ അനുഗ്രഹം തേടി ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് രാജകുമാരിയിലെ മണ്ണിലേക്ക് ഒഴുകിയെത്തിയത്. എട്ട് ദിവസങ്ങളിലായി നടന്നു വന്നിരുന്ന തിരുനാൾ ആഘോഷങ്ങൾക്ക് സമാപനം കുറിച്ചു. ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ, സീറോ മലബാർ സഭ കുരിയ മെത്രാൻ സെബാസ്റ്റ്യൻ വാണിയപ്പുരക്കൽ എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പ്രധാന ദിവസങ്ങളായ ഏഴ്, എട്ട് തീയതികളിൽ തിരുനാൾ തിരുക്കർമ്മങ്ങൾ നടന്നത്. മലങ്കര റീത്തിലും ലത്തീൻ റീത്തിലും തമിഴ് റീത്തിലുമുള്ള കുർബാനകൾ വിവിധ ദിവസങ്ങളിലായി നടന്നു. സെപ്റ്റംബർ ഏഴാം തീയതി രാജാക്കാട് ക്രിസ്തുരാജ ഫൊറോന പള്ളിയിൽ നിന്നും രാജകുമാരി ദൈവമാതാ പള്ളിയിലേക്ക് ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേലിന്റെ നേതൃത്വത്തിൽ നടന്ന നാലാമത് ഇടുക്കി രൂപതാ മരിയൻ തീർത്ഥാടനം ഭക്തിസാന്ദ്രമായി മാറി. വിവിധ ഇടവകകളിൽ നിന്നുമായി ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ തീർത്ഥാടനത്തിൽ പങ്കെടുത്തു. പ്രധാന ദിനമായ ഞായറാഴ്ച ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പൊന്തിഫിക്കൽ കുർബാനയർപ്പിച്ച് ഭക്തജനങ്ങൾക്ക് സന്ദേശം നൽകി. പ്രസുദേന്തി വാഴ്ച, പ്രദക്ഷിണം എന്നിവയ്ക്ക് ശേഷം സമാപന ആശീർവാദത്തോടെ തിരുനാൾ ആഘോഷങ്ങൾക്ക് സമാപനമായി. ഈ മാസം പതിനഞ്ചിന് എട്ടാമിടം തിരുനാൾ നടത്തുന്നതോടെ ആഘോഷങ്ങൾ പൂർണ്ണമായും സമാപിക്കും. തിരുനാൾ ആഘോഷങ്ങൾക്ക് പള്ളി വികാരി മോൺസിഞ്ഞോർ അബ്രഹാം പുറയാറ്റ്, സഹവികാരിമാരായ ഫാദർ ജോബി മാതാളിക്കുന്നേൽ, ഫാദർ ജെഫിൻ ഏലിവാലിങ്കൽ, പള്ളി ഭരണസമിതി അംഗങ്ങളായ ബിജു പെരിയപ്പള്ളിൽ, ജെയ്സൺ ഒറ്റപ്ലാക്കൽ, മനോജ് ഇല്ലിക്കുന്നേൽ, അഗസ്തി കരോട്ടേൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.